കുട്ടി ഒളിച്ചോടി പോയി പൂജാരിന്റെ കൂടെ പോയി എന്നൊക്കെ കേട്ടില്ല ഇപ്പൊ നിങ്ങള്? എന്താ അതിനൊക്കെ സങ്കടം? അന്വേഷിച്ച് നോക്കുമ്പോ ആ വിഷയത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ കുട്ടിയുടെ ആളൊക്കെ ബന്ധപ്പെടുത്തി ആ കുട്ടിയെ വിളിച്ച് കൗൺസിലിംഗ് ഇരുത്തി ഒന്ന് ആ കുട്ടിക്ക് മനംമാറ്റം ഉണ്ടാകുമോ എന്ന് നോക്കി. പക്ഷേ ആ കുട്ടി തീർച്ചയായിട്ടും ഞാൻ തിരിച്ചു വരുന്നില്ല, ഞാൻ ഹിന്ദുവായിട്ട് തന്നെ ജീവിക്കുകയാണെന്ന് പറഞ്ഞു പോയിരിക്കുകയാണ്. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. എന്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ആലോചിച്ചിട്ട് വിഷമം വരിക. പിന്നെ പോരെ ഉമ്മാനും വാപ്പാന്റെ വിഷമം എന്തായിരിക്കും? അപ്പൊ വാപ്പ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ആ കുട്ടിന്റെ കല്യാണത്തിന് വേണ്ടി നാട്ടിലേക്ക് എത്തിയതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞത് പ്രകാരം ഈ അഞ്ചു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, മക്കളെ കാണാതിരിക്കുന്ന ഈ ഒരു ഗ്യാപ്പ്, മക്കൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാനോ മക്കളെ ശ്രദ്ധിക്കാനോ അവരുടെ കോണ്ടാക്റ്റുകൾ അന്വേഷിക്കാനോ ഒന്നും പറ്റാത്ത ഈ ഗ്യാപ്പ് ആയിരിക്കണം എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് ആ ബന്ധത്തിൽ ഉണ്ടാവാനുള്ള കാരണം. പിന്നെ പൂജാരികളൊക്കെ ആകുമ്പോൾ അവർക്ക് പല കൈക്രിയയും ചെയ്യാൻ പറ്റും. സിഹർ ചെയ്യുന്ന പോലെ മാരണം ചെയ്ത് എന്തെങ്കിലും കുടിപ്പിക്കാനോ കഴിക്കാനോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആര് ശ്രമിച്ചാലും ആ സിഹർ ബാത്തിലാക്കാതെ ഈ കുട്ടിയെ പിന്മാറ്റാനും പറ്റൂല. ഈ കാമുകി കാമുകന്മാർ, ഇപ്പൊ ഒരു വിഷയം ഇന്നലെ തന്നെ എൻ്റെ സുഹൃത്ത്, അദ്ദേഹം സൈക്കോളജിസ്റ്റാണ്, അദ്ദേഹം ഇന്നലെ രാത്രി നാട്ടിൽ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വിളിച്ചിട്ട് പറയാണ്, ഒരു ഹിന്ദു കുട്ടി നിരന്തരമായിട്ട് ഒരു ഒരു ബോയ് പെരുന്നാൾ സമയത്ത് വീട്ടിലേക്ക് വരും. അപ്പൊ പെരുന്നാളിന്റെ ചോറ് ഉമ്മ എടുത്തു കൊടുക്കും, ഉമ്മേനെ വിളമ്പി കൊടുക്കും. മുസ്ലിമത്തായ ഒരു കുടുംബത്തിൽ ആ കുട്ടി വരും, അപ്പൊ വിളമ്പി കൊടുക്കും, കൂടെ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ ചിലപ്പോഴൊക്കെ ഉമ്മ പറയും, നീ എടുത്തു വെച്ചു കൊടുക്ക്, നീ ഭക്ഷണം കൊടുക്ക്. അങ്ങനെ ഉമ്മ അത് മാത്രമല്ല, ഇവനൊരു മനംമാറ്റം ഉണ്ടാവാൻ വേണ്ടി ഉമ്മ ഇവനേറ്റ് അവിടെ തൊട്ടടുത്ത ഏതൊരു മക്കാമിൽ സിയാറത്തിനും കൊണ്ടേയും ഉമ്മ ഈ ഹിന്ദു ചെറുക്കനേറ്റ്. എന്നിട്ടിപ്പോ ആ കുട്ടി അവന്റെ കൂടെ ജീവിക്കാന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. അങ്ങനെ പന്ത്രണ്ട് കേസ് ഇന്നലെ മാത്രം നാട്ടിൽ ചർച്ച നടന്നു ഈ ഏരിയയിൽ. ഇന്നൊക്കെ നടക്കേണ്ട ഒരു സ്ഥലമുണ്ട് നമ്മുടെ നാട്ടിൽ. അള്ളാഹു നമ്മുടെ കുട്ടികൾക്ക് ബോധം നൽകട്ടെ. രക്ഷിതാക്കളെ നല്ല ബോധം. പൈസ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പോഴേക്കും ഈ പൈസ കൊണ്ടു ചെല്ലുമ്പോൾ കുട്ടികളും മക്കളും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഉത്തരവാദിത്വം നിർവഹിച്ചോളൂ. നമ്മുടെ മക്കൾ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. അവരുമായിട്ടുള്ള ബന്ധം, അവരുടെ ഡെവലപ്മെന്റ്, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ്, കൂട്ടുകാരികൾ ആരൊക്കെയാണ്, ആരോടൊപ്പം ഇവർ പോകുന്നത്, ആരോടൊപ്പം വരുന്നത്, എവിടെയാ പഠിക്കുന്നത്, ഇവരുടെ ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതൊന്നും മാതാപിതാക്കൾ അന്വേഷിച്ചില്ലെങ്കിൽ മക്കൾ നഷ്ടപ്പെട്ടു പോയേക്കും. മക്കൾ നഷ്ടപ്പെടുന്നല്ല ഈ രീതിയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായ മക്കളോട് പോയി കഴിഞ്ഞാൽ വലിയ വിഷമാണ്. ക്രിസ്ത്യാനി സമൂഹത്തിലൊരു സംഘടന ഉണ്ട്, ബ്രദറൻ എന്ന പേര് നാട്ടിൽ, ബ്രദറൻ, സഹോദരന്മാർ എന്ന വാക്കിനർത്ഥം. ആ സംഘടനയെ സംബന്ധിച്ച് നാട്ടിൽ നമ്മുടെ സുഹൃത്തുക്കൾ പഠിച്ചു. പെൺകുട്ടികളെ സ്നേഹം അഭിനയിപ്പിച്ചിട്ട്, പെൺകുട്ടികളെ ഉപയോഗിച്ചിട്ട് മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാരെ ക്രിസ്ത്യാനിസത്തിലേക്ക് മതം മാറ്റാനുള്ള സംഘടനയാണ്. അതിൽ മുനീർ എന്ന് പറയുന്നൊരു സുഹൃത്ത് പെട്ടുപോയിട്ടുണ്ട്. അവനിന്ന് ക്രിസ്ത്യാനികളിലെ ഒരു വലിയ ഒരളവിൽ ക്രിസ്ത്യാനികളിൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിസം പ്രചരിപ്പിക്കാനും ഇസ്ലാമിനെ എതിർക്കാനും നടക്കുന്ന നമ്മുടെ വടക്കൻ മുസ്ലിം ജില്ലയിൽപ്പെട്ട ഒരുത്തൻ, പേര് മുനീർ എന്നാണ്. അവനിന്ന് ക്രിസ്ത്യാനിയാ, പേര് മാറ്റിയില്ല, പക്ഷെ ആള് ക്രിസ്ത്യാനിയാണ്. അവൻ ക്രിസ്ത്യാനിയായത് ഒരു പെണ്ണ് പ്രേമം നടിച്ചു വന്നത് കൊണ്ട്. അങ്ങനെ ക്രിസ്ത്യാനികളുടെ പ്രേമത്തിൽ കൊണ്ടുവന്ന് മുസ്ലിമീങ്ങളെ മതം മാറ്റാൻ ശ്രമിക്കുന്ന സംഘടന നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മുനീറുമായിട്ട് എൻ്റെ സുഹൃത്ത് സംസാരിച്ചു. അപ്പോ അമേരിക്കയിലെ ഒരു കാത്തലിക് സഭയിൽ പ്രഭാഷണം നടത്തുകയിരുന്ന ഒരു ക്രിസ്ത്യാനി, അദ്ദേഹം നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇടപെട്ട് അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട്. അദ്ദേഹത്തെ ക്രിസ്ത്യാനിസത്തിലേക്ക് പിന്മാറ്റി കൊണ്ടുപോകാൻ ഈ മുനീറ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ കരുതലോടെ ജീവിച്ചോളൂ. നാടൻ നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മുടെ അഖീദങ്ങ് നഷ്ടപ്പെട്ട് ഈ ലോകത്ത് കണ്ണു ചിമ്മുന്ന നേരത്തെ ഷഹാദത്ത് കലിമ ചൊല്ലാതെയോ അതിൽ വിശ്വസിക്കാതെയോ മരിച്ചുപോയാൽ നരകത്തിലേക്കുള്ള യാത്രയാണ്. ആ നരകത്തിലേക്ക് കൊണ്ടുപോവാൻ ആണും പെണ്ണും പ്രേമവും അതും ഇതും പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളെ ചാക്കിലാക്കാൻ ഒരുപാട് സംഘടനകൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിച്ചോളി, പഠിക്കുന്ന മക്കളും ബോധത്തിൽ ജീവിച്ചോളി. പ്ലസ് ടു ഡിഗ്രിക്കൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ അഖീദയും ഈമാനും ഇസ്ലാമും അള്ളാഹും റസൂലും വിട്ട് കളിക്കണ്ട. ഇത് നമ്മുടെ ദീനാണ്, നമ്മുടെ ജീവിതമാണ്. ഖിയാമത്ത് നാൾ അള്ളാഹിനെ കണ്ടുമുട്ടുന്നവരെ നമ്മുടെ കയ്യിലത് കൊണ്ടു നടന്നില്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയേക്കും. അതുകൊണ്ട് ഒരു പ്രേമത്തിലും പെട്ടുപോകണ്ട, ഒരു ചാറ്റിങ്ങിലും പെട്ടിട്ട് നിങ്ങൾ ദീൻ ഉപേക്ഷിച്ച് അള്ളാഹുവിന്റെ മതം നഷ്ടപ്പെടുത്തി ജാതി മതം നോക്കാതെ പോകുന്ന ഏർപ്പാടൊക്കെ നിർത്തിക്കോളി, അള്ളാഹുലേക്ക് മടങ്ങിക്കോളൂ. അള്ളാഹു തആല നമ്മുടെ മക്കൾക്ക് സമൂഹത്തിന് അള്ളാഹു ബോധം നൽകട്ടെ. ആമീൻ. സഹോദരി പ്രമേഹം ബാധിച്ചു.